2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോപ്പുംപടിയിൽ അനാശാസ്യ കേന്ദ്രത്തിൽ പരിശോധന, ആറുപേർ പിടിയിൽ. തോപ്പുംപടിയിൽ പ്രവർത്തിച്ചിരുന്ന അനാശാസ്യ കേന്ദ്രത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ഏഴുപേർ അറസ്റ്റിലായി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 29-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിയോടെ പോലീസ് ഇൻസ്പെക്ടർ കെ എ ഷിബിൻ, SI Jinson Dominic എന്നിവരുടെ നേതൃത്വത്തിൽ തോപ്പുംപടി ജംഗ്ഷനിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് അസാം സ്വദേശികളായ കമൽ ലാലൂങ് 25, ഇയാളുടെ ഭാര്യ പല്ലബി ഡക്ക 27, എസ് കെ സുഖ്ചന്ദ് 30, ജ്യോതിക്ഷൻ ഗഗോയ് 24, ലോഹിത് ബാറുവ 34, ഗുണചങ്മൈ 27, പ്രാഷൻ ടുട്ട 34 എന്നിവർ പിടിയിലായത്. ഇവിടെ നിന്ന് ആറ് സ്ത്രീകളും ആറ് പുരുഷന്മാരും ഉൾപ്പെടെ 12 പേരെയാണ് പിടികൂടിയത്. ഇതിൽ അഞ്ച് സ്ത്രീകളെ കോടതിയിൽ ഹാജരാക്കി. നടത്തിപ്പുകാരായ കമൽലാലും ഭാര്യ പല്ലവി ഡക്ക എന്നിവരെയും ഇടപാടുകാരായ മറ്റ് അഞ്ചു പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ നിന്ന് 195 ഗ്രാം കഞ്ചാവും ഗർഭനിരോധന ഉറകളും ഗുളികകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് നടത്തി വന്നിരുന്ന കേന്ദ്രത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. പള്ളുരുത്തി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വീട് വാടകയ്ക്കെടുത്താണ് അസാം സ്വദേശികളായ ദമ്പതികൾ കേന്ദ്രം നടത്തി വന്നിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Thoppumpady.